ഇന്നോളം വേറൊരാളും ബാലിയെ പാപിയല്ല എന്ന് പറഞ്ഞിട്ടില്ല. ബാലി നീ പാപിയല്ല, നീ ഞങ്ങളെ പോലത്തെ ഒരാളാണെന്ന് പറഞ്ഞ് theyyam കൂടെ കൂട്ടുകയാണ് ചെയ്തത്. ശ്രീരാമനോട് പോകാനാ പറയുന്നത്, എനിക്കൊന്നും ഇവിടെ കാര്യമില്ല. ഇത് നമ്മുടെ ഇത് തെയ്യത്തിനകത്ത് ശ്രീരാമൻ എന്താ കാര്യം? പെരുമ്പട്ട മകാമറൂസിൽ ജുമാ മസ്ജിദിലേക്ക് പോയി കഴിഞ്ഞാൽ ആടെ നേരെ പള്ളീൻ്റെ അകത്തേക്കാണ് theyyam വരുന്നത്. നിങ്ങളുടെ ബാങ്ക് വിളി എൻ്റെ കർണത്തിന് ആനന്ദകരമാണ്, എൻ്റെ കർണാനന്ദകരമായ ബാങ്ക് വിളി എനിക്ക് കേൾക്കണം എന്നാണ്. theyyam പൊളിച്ച മതിലാണ് നമ്മളിപ്പുറം കൊണ്ട് കെട്ടുന്നത്, വീണ്ടും കെട്ടുന്നത്.
വീണ്ടും കെട്ടുന്നത്. മറ്റൊരു തെയ്യക്കാലം കൂടെ വന്നെത്തിയിരിക്കുകയാണ്. തെയ്യങ്ങളെക്കുറിച്ച് നിരന്തരം സംസാരിക്കുകയും ഗവേഷണം നടത്തുകയും ഇതിനകം 4ഓളം ഡോക്യുമെൻ്ററികൾ, ഒപ്പം തന്നെ 3ഓളം പുസ്തകങ്ങൾ, നിരന്തരം ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന VK അനിൽകുമാറാണ് നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം.
നമസ്കാരം.
തെയ്യക്കാലം തുടങ്ങിയിരിക്കുകയാണ്. ഈ സമയത്ത് തന്നെയാണ് ഒരു theyyam കലാകാരന് പത്മ പോലുള്ള ഒരു പരമോന്നത പുരസ്കാരം നാരായണൻ പെരുവണ്ണാന് ലഭിക്കുന്നത്.
അതെ,
theyyam കലാകാരൻ്റെ ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ ഈ ഒരു പുരസ്കാരത്തിന് കഴിയുമോ?
theyyam ഒരു കേവലം ഒരു പാരമ്പര്യ രൂപം എന്നത് വിട്ട് അത് പല നിലയ്ക്കും വളരെയധികം സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനത്തിലാണ് ഒരു തെയ്യക്കാരന് ആദ്യമായിട്ട് പത്മ പോലുള്ള ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഒരുപക്ഷെ തെയ്യത്തിൻ്റെ അതിൻ്റെ ഒരു പൂർവ്വ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഒരു തെയ്യക്കാരന് സങ്കല്പിക്കാൻ പോലും പറ്റാത്തൊരു സംഗതിയാണ്. ഒരിക്കലും അത്തരത്തിലുള്ള വലിയ സ്ഥാനങ്ങളിലേക്ക് ഒരു തെയ്യക്കാരൻ എത്തുക, തെയ്യത്തെ അങ്ങനെ ഒരു സാമൂഹികമായ ഒരു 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 വീക്ഷണത്തോടു കൂടി തെയ്യത്തെ സമീപിക്കുക, അങ്ങനെ ഉണ്ടായിട്ടില്ല.
theyyam ഒരു കാവിലോ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിലോ ഒരു അനുഷ്ഠാനം പോലെ കഴിഞ്ഞു പോകുന്ന ആ കാലയളവിൽ കിട്ടുന്ന ഒരു ചെറിയ സമയത്ത് കിട്ടുന്ന ഒരു ബഹുമതി എന്നതിനപ്പുറത്തേക്ക്
തീർച്ചയായിട്ടും ഇതിനകത്ത് വലിയ ഈ തെയ്യത്തെ ഒരു പെർഫോമൻസ് എന്നുള്ള നിലയ്ക്കും അതല്ലെങ്കിൽ ഒരു theyyam കല എന്ന് പലപ്പോഴും അങ്ങനെ പറയാറില്ല. എങ്കിലും ഒരു തെയ്യക്കാരൻ എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ എല്ലാ സാമൂഹിക പദവിയും നേടിയെടുത്ത കൊടക്കാട് കണ്ണപ്പെരുവണ്ണാനൊക്കെ പോലെയുള്ള വലിയ theyyam കലാകാരന്മാരുണ്ടായിട്ടുണ്ട്. അവർ വിദേശങ്ങളിലും പല സ്ഥലങ്ങളിലും ഈ theyyam അവതരിപ്പിക്കുകയും തെയ്യത്തിൻ്റെ ഒരു ഖ്യാതി ഒരുപക്ഷെ നമ്മളിന്ന് സംസാരിക്കുന്നതിന് പോലും തെയ്യത്തെ പ്രാപ്തമാക്കിയതിൽ അത്തരത്തിലുള്ള വലിയ കനലാടിമാർ നമ്മെ കടന്നുപോയിട്ടുണ്ട്.
ആളുകൾക്ക്
പക്ഷെ അവർക്കൊന്നും ഈ ഒരു പദവിയിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. പക്ഷെ അതിന് പലവിധ കാരണങ്ങളുണ്ട്. ഒന്ന്, തെയ്യത്തിൻ്റെ ഒരു അത് പൊതുമണ്ഡലത്തിൽ theyyam നിൽക്കുന്നത് ഏറ്റവും താഴെ തട്ടിലുള്ള ഒരു സമുദായത്തിൻ്റെയോ അത്തരത്തിലുള്ള മനുഷ്യരോ കൈകാര്യം ചെയ്യുന്ന ഒരു റിച്വൽ എന്നുള്ള നിലയ്ക്ക് അതിനെ ആ തരത്തിൽ തന്നെയാണ് പലപ്പോഴും അതിനെ കോർണർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അതിലെ വലിയ ശബ്ദങ്ങൾ ആ കുറച്ച് പ്രദേശങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയും അത് മറ്റു സ്ഥലത്തേക്ക് അതിൻ്റെ ഒരു പ്രകമ്പനം ഉണ്ടാകാത്തത്. ഇപ്പോൾ അത്തരത്തിലുള്ള വലിയ ആർട്ട് ഫോമുകളൊക്കെ ഇപ്പോൾ കൂത്ത്, കൂടിയാട്ടം, കഥകളി, അതൊക്കെ നിൽക്കുന്നത് ഒരു പ്രദേശത്തെ കേന്ദ്രീകരിച്ചൊക്കെ തന്നെയാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്.
അതെ,
പിന്നീട് അതിന് വലിയ സാമൂഹികമായ ഒരു ആഗോളമാനം അതിന് പദവി അതിന് കിട്ടുകയാണ് ചെയ്തിട്ടുള്ളത്.
പദവിയൊക്കെ കിട്ടുക.
പക്ഷെ theyyam എന്തുകൊണ്ടാണ് അതിലേക്ക് എത്താതിരുന്നിട്ടുള്ളത് എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യനാണ്. നമ്മുടെ ക്ലാസിക്കൽ ആർട്ട് പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളേറെയോ വലിയ പാരമ്പര്യം തെയ്യത്തിനുണ്ട്.
ഉറപ്പായിട്ടും
theyyam നമ്മളത് അതിൻ്റെ സൂക്ഷ്മമായി മനസ്സിലാക്കുമ്പോഴാണ് എത്രത്തോളം സാങ്കേതികത്വത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഒരു ക്ലാസിക്കൽ പദ്ധതി, ഒരു കലാപദ്ധതി എങ്ങനെയാണോ നിലനിൽക്കുന്നത്, എങ്ങനെയാണോ അതിൻ്റെ അവതരണം, അതിൻ്റെ ടെക്സ്റ്റ്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു പെർഫോമറുടെ അയാൾ ഒരുക്കങ്ങളെ അയാൾ പ്രിപ്പയർ ചെയ്ത് വരുന്നത്, അതുപോലെയോ അതിനേക്കാളേറെയോ വലിയൊരു വാസ്റ്റായിട്ടുള്ള സങ്കീർണവും അത്രയുള്ളൊരു ട്രഡീഷൻ ഇതിനുണ്ട്.
ഒരുക്കങ്ങൾ സങ്കീർണമാണ്
ആ തെയ്യത്തിൻ്റെ ഒരു ഏറ്റവും അതിൻ്റെ ഒരു പ്രത്യേക ചരിത്രത്തിൽ അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപിരിയൽ കൂടിയാണ് ഈ പുരസ്കാര ലബ്ധിയിലൂടെ.
ഈ ഒരു സമയം.
theyyam ഒരിക്കലും ഭക്തിയും മതവുമൊക്കെ അതിൻ്റെ അടിത്തട്ടിലുണ്ടെങ്കിലും theyyam എപ്പോഴും മനുഷ്യ ജീവിതവും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഒരു സഹവാസവും സഹവർത്തിത്വവും അങ്ങനെയാണ് ഈ ഫോം ഉണ്ടായിരിക്കുന്നത്. theyyam ഒരിക്കലും കാരണം അങ്ങനെ ഒരു ഇത് ജീവിതമാണല്ലോ.
അതിനെ ഉയർത്തപ്പെടാൻ തീർച്ചയായിട്ടും. അതെ
നമ്മൾ theyyam സീസണലായിട്ടാണല്ലോ നടക്കുന്നത്. theyyam ഒരു പ്രത്യേക ഇപ്പോൾ തുലാമാസത്തിൽ theyyam നടക്കുന്നു. തുലാമാസത്തിൽ theyyam നടക്കുന്നത് അത് വെറുതെ അല്ല. ആ തുലാമാസത്തിൽ ഇതൊക്കെ നമ്മുടെ ഋതുവുമായി ബന്ധപ്പെട്ടാണ്. നമുക്ക് രണ്ട് പിന്നെ വിഷുക്കാലങ്ങളുണ്ട്.
അതെ,
തുലാവിഷുവുണ്ട്, മേടവിഷുവുണ്ട്. നമ്മൾ കന്നിക്കൊയ്ത്ത് കഴിഞ്ഞ് അടുത്ത തുലാമഴയിൽ നമ്മുടെ പാടശേഖരങ്ങൾ, നമ്മുടെ ഭൂമിയുമൊക്കെ കൃഷിക്ക് പ്രാപ്തമാകുന്ന ആ സമയത്താണ് theyyam ആരംഭിക്കുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന തെയ്യങ്ങളൊക്കെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെയ്യങ്ങളാണ്. അവിടെ മതം, ഭക്തി, വിശ്വാസം അതൊക്കെ അതിൻ്റെ ഒരു സെക്കൻഡറി ആയിട്ടാണ് വരുന്നത്. കാരണം നല്ല വിളവുണ്ടാവാൻ വേണ്ടി, നല്ല കൃഷി ഉണ്ടാവാൻ വേണ്ടി നമ്മുടെ അതിനുള്ള പ്രാർത്ഥനയും ഇപ്പോൾ പുലയ സമുദായക്കാരുടേതായിട്ടുള്ള എല്ലാ തെയ്യങ്ങളും കണ്ടവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
അതിനുള്ള പ്രാർത്ഥനയാണ്.
തുലാം ഒന്നിന് വലിയ വളപ്പിൽ ചാമുണ്ടി എന്ന് പറയുന്ന ചെറുവത്തൂര് തിമിരി കണ്ടത്തിലേക്ക് നിങ്ങൾ വന്നാൽ അത് കാണാം. theyyam ഒരു മുറത്തിൽ വിത്തുമായി മുട്ടോളം ചളിയിലിറങ്ങി ആ വിത്ത് വിതറി വിത്തെറിഞ്ഞ്, കാരണം വിത്തുകളും വിളവും ഒന്നുമില്ലാത്തൊരു ലോകത്തേക്കാണ് ഈ വിത്തെറിയുന്നത്. ഇത് ഈ വിത്തുകൾ പൊട്ടി വേണം ഒരു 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 സീസൺ ഉണ്ടാവാൻ, ഒരു പുതിയ പുലരി ഉണ്ടാവാൻ.
ഒരു പുതിയ
അത് ഭയങ്കരമായ ഒരു സങ്കല്പമാണ്.
കാഴ്ച. ഇപ്പം ദൈവക്കരുവിലേക്ക് വരികയാണ് ഞാൻ.
ഓക്കെ,
ഇപ്പം പുതിയതായി എഴുതിയിട്ടുള്ള നോവലാണ് കതിവന്നൂർ വീരൻ്റെ മിത്തിനെ അവലംബിച്ചുകൊണ്ട് അതിൻ്റെ ഘടനാപരമായിട്ടാവട്ടെ, ഭാഷാപരമായിട്ടാവട്ടെ, ഒപ്പം തന്നെ അതിൻ്റെ യാത്രാ വഴികളാവട്ടെ, അതെല്ലാം തന്നെ കൃത്യമായി അടയാളപ്പെടുത്തിയിടുന്ന ഒരു കാലഘട്ടത്തെയാണ്, ഒരു മിത്തിനെയാണ്, ഒരു പക്ഷേ പറഞ്ഞാൽ ഒരു ദേശത്തിൻ്റെ ചരിത്രത്തെ ഒക്കെയാണ്.
അതെ,
തോറ്റുപോയവരുടെ തോറ്റംപാട്ട് എന്നുള്ള രൂപത്തിൽ തന്നെയാണ് അതിനെ അവതരിപ്പിക്കുന്നത്.
അതാണ്.
എങ്ങനെയാണ് ദൈവക്കരുവിലേക്ക് എത്തുന്നത്?
2009 2010 കാലഘട്ടങ്ങളിൽ തന്നെ കതിവനൂർ വീരനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അങ്ങനെ ഈ theyyam പല സ്ഥലങ്ങളിൽ പോയി കാണുകയും അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുമ്പോഴാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വലിയൊരു ഒരു ഒരു ലോകം ഈ കതിവനൂർ വീരൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അത് രണ്ട് പ്രദേശങ്ങളുമായി റിലേറ്റ് ചെയ്തിട്ടാണ് അത് നിൽക്കുന്നത്. ഒന്ന് നമ്മുടെ കണ്ണൂരിലെ മാങ്ങാട്ടുപറമ്പ് ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ മാങ്ങാട്ടുപറമ്പും, പിന്നെ ഇദ്ദേഹം പോയിരിക്കുന്ന തൊട്ടടുത്ത അദ്ദേഹത്തിൻ്റെ അമ്മാമൻ്റെ നേരമ്മാമൻ്റെ വീടായ കതിവനൂർ, മാങ്ങാട്ട് മന്നപ്പൻ്റെ ഭാര്യയായിരിക്കുന്ന വേളാർകോട്ട് ചെമ്മരത്തിയുടെ വേളാർകോട്ട് വീട്, ഇദ്ദേഹം മരിച്ചിട്ടുള്ള മുത്താർമുടി, അങ്ങനെ പല ഈ പ്രദേശങ്ങളൊക്കെ നമ്മുടെ വിരാജപേട്ടയിൽ നിന്ന് ഒരു 4-5 കിലോമീറ്റർ അത്രയേ ഉണ്ടാവുള്ളൂ, 4 കിലോമീറ്റർ ഉള്ളിലാണ് കതിവനൂർ നിൽക്കുന്നത്.
കുടക്
KADANUR, Kadanur. Kadanur post office ഉണ്ട് അതിൻ്റെ തൊട്ടടുത്ത്. അങ്ങനെ തന്നെയാണ് ആ സ്ഥലത്തിൻ്റെ പേരുള്ളത്. പിന്നെ അവിടുന്നൊരു ഇപ്പം നമ്മുടെ ഈ തോറ്റം പാട്ടിലും അതിൻ്റെ അനുഷ്ഠാനത്തിലൊക്കെ പലതവണ ആവർത്തിച്ച് വരുന്ന വന്താർമുടി പുഴ, അതൊക്കെ ഒരു 10-20 കിലോമീറ്റർ മൂർനാട് എന്ന പ്രദേശത്താണ് ഈ വന്താർമുടി പുഴയും അതൊക്കെ ഉള്ളത്. അവിടുന്ന് പിന്നെയും കുറച്ച് പോകുമ്പോഴാണ് മുത്താർമുടി. മുത്താർമുടി എന്നുള്ള സ്ഥലം നമ്മുടെ കതിവനൂർ വീരൻ്റെ തെയ്യത്തിനകത്ത് പല സന്ദർഭങ്ങളിലും കടന്നു വരുന്നൊരു ഈ മുത്താർമുടി, അവിടെ മുത്താർമുടി സ്കൂളുണ്ട്.
പറയുന്നു
ഈ സ്ഥലങ്ങളൊക്കെ ഇതേപോലെ അതേ പേരിലും അതുപോലെ നിലനിൽക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്.
ഉണ്ട്.
മുത്താർമുടീൻ്റെ അവിടെയുള്ള മുണ്ടത്തെരുവ്, ഈ കതിവനൂർ വീരനെ കൊല ചെയ്ത സ്ഥലം, മാങ്ങാട്ട് മന്നപ്പനെ. അപ്പോൾ അതൊക്കെ പിന്നീടാണ് എനിക്കത് മനസ്സിലാവുന്നത്, ഈ സ്ഥലങ്ങളൊക്കെ അങ്ങനെ ഉണ്ടെന്നും. അങ്ങനെ ആ സ്ഥലങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു ശ്രമം.
ആദ്യത്തെ
ഒരു തെയ്യത്തെ പറ്റി ഒരു കഥ എഴുതാൻ ഒരു നരേറ്റീവ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഈസിയാണ്. പക്ഷെ അതേ സമയത്ത് അതിൽ നിന്ന് നമ്മുടേതായൊരു നരേറ്റീവ് സൃഷ്ടിക്കുക എന്ന് പറയുന്നത് അത് എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
വെല്ലുവിളിയാണ്
അപ്പോൾ അത്തരത്തിലുള്ള ചരിത്രപരമായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഞാൻ അന്നത്തെ കാലത്ത് ആൾക്കാരുടെ രൂപം എങ്ങനെയാണ്, അവരുടെ ഭക്ഷണം എങ്ങനെ, അവരുടെ വസ്ത്രധാരണം എങ്ങനെയാണ്, അവരുടെ വീടെങ്ങനെയാണ്, എങ്ങനെയാണ് കന്നുകാലികളെ വളർത്തുന്നത്, വീട്ടിൽ എന്തൊക്കെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടോ, ചോറ് കഴിച്ചിട്ടുണ്ടോ. കാരണം ചോറ് കറിയൊക്കെ പല സന്ദർഭങ്ങളിൽ ഈ അനുഷ്ഠാനത്തിൽ കടന്നു വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പോൾ ഞാൻ
ആ വറ്റി മുറിയുന്നതും.
അതെ. അപ്പോൾ അന്നത്തെ ജാതി ശ്രേണിയിൽ വളരെ താഴെത്തട്ടിൽ നിൽക്കുന്ന ഒരു ജാതി വിഭാഗമാണ് പേറ്റിച്ചി എന്ന് പറയുന്നത്.
അതെ അതെ
പക്ഷെ ഈ ഈ ഈ ജാതിയൊക്കെ പിന്നീടാണല്ലോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആദ്യം മനുഷ്യർ സംഘമായി ഒരുമിച്ച് ജീവിക്കുകയാണല്ലോ ഉണ്ടായിട്ടുള്ളത്.
അതെ അതെ
ഇന്നത്തെ പിന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ ജോലിയാണ് അന്ന് പേറ്റിച്ച് ചെയ്യുന്നത്.
അന്ന് ചെയ്തിരുന്നു.
പിന്നെ പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ ഈ കുട്ടിക്ക് കിടക്കേണ്ട പായയുമായിട്ട് പുലയരാണ് വരുന്നത്. കുട്ടിക്ക് കുഞ്ഞിക്ക് കിടക്കേണ്ട പായ, പിന്നെ പെറ്റോക്ക് കിടക്കേണ്ട പായ, ഇതൊക്കെ കൃത്യമായി കൊണ്ടുവരുന്നത് പുലയരാണ്.
അതെ. പിന്നെ തൊട്ടിൽ ഉണ്ടാക്കാൻ വരുന്നത് ആശാരിയാണ്.
പിന്നെ തൊട്ടിലുണ്ടാക്കാൻ വേണ്ടി ആശാരിയെ പോയിട്ടാണ് വരുന്നത്. അപ്പോൾ അയാൾ ആശാരി പലതരത്തിലുള്ള ചൂരലുമായി കൊണ്ടുവന്ന് ചൂരൽ പുഴുങ്ങി ഉണക്കി പ്രത്യേക തൊട്ടിലുണ്ടാക്കി തൊട്ടിൽ മന്ത്രം ജപിച്ച് തൊട്ടിൽ കെട്ടി.
അതെ അതെ.
പിന്നെ ആരാണ് വരുന്നത്? കുഞ്ഞിക്ക് പേര് വിളിക്കണം. പിന്നെ പൊന്നൊരു അന്ന് അതിനകത്ത് പൊന്നുരുക്കി ചമന നില കാണുന്ന തട്ടാനുണ്ട്.
തട്ടാൻ വരുന്നുണ്ട് പൊന്നൊരു.
അന്ന് പൊന്നുരുക്കുന്ന സമയത്ത് പൊന്നുരുക്കി പൊന്ന് പതച്ച് ഏത് ഭാഗത്തേക്കാണോ പൊന്നിൻ്റെ പത സഞ്ചരിക്കുന്നത് ആ ദിക്കും ദിശയും നോക്കി ഇയാളെ ലക്ഷണം പറയും. അപ്പോൾ കുട്ടിയുടെ ചോറൂണ് നടക്കുന്നുണ്ട്. ഇതിന് ആദ്യമേ ഇതിന് അക്ഷരം പഠിപ്പിക്കുന്നുണ്ട്. അക്ഷരം പഠിപ്പിക്കാൻ ആരാ വരുന്നത്? കണിശനാണ് വരുന്നത്.
അതെ
കണിയാൻ സമുദായക്കാരാണ്. ഈ നോർത്ത് മലബാറിൻ്റെ അറിവിൻ്റെ വലിയൊരു ലോകം അവിടെയുണ്ട്. അങ്ങനെ ഒരു വായനക്കാരെ മുന്നിൽ കണ്ടുകൊണ്ട് എഴുതിയിട്ടുള്ളതുമല്ല. പിന്നെ അതിനകത്തുള്ള ഭാഷാ സങ്കേതങ്ങൾ എന്നൊക്കെ പറയുന്നത് പിന്നീടത് ആ പുസ്തകമായപ്പോൾ ആണ് പിന്നീട് ഞാൻ അത്രയധികം ഇപ്പോൾ അതൊരു ഫോക്ലോറിസ്റ്റിക്സിൻ്റെ വലിയ മ്യൂസിയമാണെന്നൊക്കെ നമ്മുടെ തൃശ്ശൂരുള്ള കരുണാകരനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, സത്യ. ഈ നോവലിനകത്ത് ഈ അദൃശ്യരായിരിക്കുന്ന മരത്തിലും അവിടെയും ഇവിടെയൊക്കെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന തൊണ്ടച്ചന്മാരാണ് നോവലിനെ പലപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ
ഈ നോവല് പോകുമ്പോൾ കതിവന്നൂർ വീരനിൽ നിന്ന് പോയി പുതിയ കാലത്തെ രാഷ്ട്രീയത്തിലേക്ക് അതിനെ ഘട്ടം ഘട്ടമായി വളർത്തുകയാണ്. പുതിയ കാലത്ത് വീണ്ടും അത്തരത്തിലുള്ള തെയ്യത്തിൻ്റെ അതേ അവസ്ഥയുള്ള മനുഷ്യന്മാർ, theyyam കെട്ടുന്ന മനുഷ്യന്മാരിൽ തന്നെ രാഷ്ട്രീയമുണ്ട്.
അതെ അതെ
അവരെ വീണ്ടും ഒറ്റപ്പെടുത്തുന്നുണ്ട്, അവർ ചതിക്കപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും എഴുത്തുകാരനിലേക്ക് പതിയെ പതിയെ വന്ന് വർത്തമാനകാലത്താണ് നോവൽ അവസാനിക്കുന്നത്.
അതെ അതെ
ഇതൊരു തുടർച്ചയാണ്. മുമ്പുണ്ടായിരുന്ന ചില കാര്യങ്ങളുടെ തുടർച്ച അത് വീണ്ടും ഇനി സംഭവിക്കുമെന്നും തൊണ്ടച്ചന്മാർ പറഞ്ഞുകൊണ്ടാണ് നോവൽ അവസാനിപ്പിക്കുന്നത്.
അതെ അതെ
രാഷ്ട്രീയ ഭൂമികയിലേക്ക് കൂടി തെയ്യത്തെ വലിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു ദൗത്യം ഏറ്റെടുക്കുന്നത് എങ്ങനെയാണ്?
അതെ. അത്രയും രാഷ്ട്രീയപരമായ ഒരു ഇച്ഛാശക്തിയോടുകൂടി നിലനിൽക്കുന്ന ഏക പെർഫോമൻസ് തെയ്യമാണെന്നാണ് എൻ്റെ ഒരു തോന്നലല്ല, അങ്ങനെയാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്.
തെയ്യമാണ്. ഒരു കാലത്ത് ഇല്ലാതായി പോയ മനുഷ്യർ വീണ്ടും അതേ വർഷങ്ങളിൽ വന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
തെയ്യത്തിൻ്റെ വീണ്ടും അതേപോലെ അതുകൊണ്ട് ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ രാകേഷ് നോക്കിയാൽ മനസ്സിലാവും ഇപ്പോൾ തെയ്യത്തിൽ ആരൊക്കെയാണ് തെയ്യമായിട്ട് വരുന്നത്. മാടായി കുഞ്ഞിക്കാരി.
അതെ,
മാടായി കുഞ്ഞിക്കാരി പറഞ്ഞാൽ മാടായിലുള്ള പയ്യന്നൂരിനടുത്തുള്ള കാരന്താറ്റ് വീട്ടിൽ പിന്നെ ചേണിച്ചേരി കുഞ്ഞമ്പു നമ്പ്യാരുടെ അടിമയായിരിക്കുന്ന ഒരു പുലയനാണ് കാരി എന്ന് പറഞ്ഞ തെയ്യമായിട്ട് മാറുന്നത്.
കാരി മാറുന്നത്
അയാൾ നമ്മുടെ ഇടയിൽ ജീവിച്ചിരുന്ന ഒരുപാട് ഒരുപാട് പുലയന്മാരിൽ ഒരു പുലയനാണ്.
ചതിക്കപ്പെട്ടതാണ്. അതെ,
പക്ഷെ ആ പുലയ സമുദായത്തെ എങ്ങനെയൊക്കെ നമ്മൾ ചതിച്ച് ഈ ഭൂമിയിൽ നിന്ന് അവരുടെ അറിവിനെ, അവരുടെ അധികാരത്തെ, അവരെ എങ്ങനെ ഇല്ലാതാക്കി എന്നുള്ളത് ദൈവം ഇപ്പോഴും വന്ന് പറയുകയാണല്ലോ.
എങ്ങനെ ഇല്ലാതാക്കിയോ?
ഇന്നലെയും കൂടെ പുലയ ഈ കാര്യം theyyam കിട്ടുന്ന ആളെ ഞാൻ സംസാരിച്ചതേ ഉള്ളൂ.
അതെ,
അപ്പോൾ അത് ഇന്നും സംഭവിച്ചു. മറ്റൊരാൾ ആരാണ്? ബാലിയാണ്.
അതെ.
ശ്രീരാമൻ കൊന്നുകളഞ്ഞ തെയ്യമല്ലാതെ ഇന്നോളം വേറൊരാളും ബാലിയെ പാപിയല്ല എന്ന് പറഞ്ഞിട്ടില്ല. ബാലി നീ പാപിയല്ല, നീ ഞങ്ങളെ പോലത്തെ ഒരാളാണെന്ന് പറഞ്ഞ് theyyam കൂടെ കൂട്ടുകയാണ് ചെയ്തത്. ശ്രീരാമനോട് പോകാനാ പറയുന്നത്, എനിക്കൊന്നും ഇവിടെ കാര്യമില്ല.
ആ
ഇത് നമ്മുടെ ഇത് തെയ്യത്തിനകത്ത് ശ്രീരാമൻ എന്താ കാര്യം? ശ്രീരാമന്മാരുടെ ലോകത്തല്ല theyyam സംഭവിക്കുന്നത്. theyyam കടാങ്കോട്ട് മാക്കത്തിനെ കൊന്ന നമ്പ്യാരല്ലോ theyyam.
ആ
theyyam മാക്കമാണല്ലോ തെയ്യമായിട്ട് വരുന്നത്. theyyam നമ്മുടെ മറ്റു ദൈവങ്ങളെ പോലെ വലിയ അനീതിയെ ഇല്ലാതാക്കാൻ നന്മ അവതരിക്കലൊന്നുമല്ല.
ആ
തെയ്യത്തിനകത്ത് നന്മ തിന്മയൊന്നുമില്ല. തിന്മ ചെയ്യുന്ന ആൾ തെയ്യമുണ്ട്. കരിഞ്ചാമുണ്ടിയൊക്കെ പോലെയുള്ള യക്ഷി സങ്കല്പത്തിലൊക്കെയുള്ള തെയ്യങ്ങളുണ്ട്.
തെയ്യങ്ങളുണ്ട്.
theyyam പറയും, എന്നോട് അധികം എന്നെ ശരിപ്പെടുന്ന theyyam തന്നെ പറയും, എന്നോട് നോക്കിയും കണ്ടൊക്കെ അങ്ങനെ പറയുന്ന തെയ്യമുണ്ട്.
നിന്നോളോ.
ആ ഇത് എൻ്റെ വജ്രത്തിൻ്റെ മൂർച്ച കെട്ടുപോയി എന്ന് വിചാരിക്കണ്ട, വേഷം കൊത്തി ഞാൻ എൻ്റെ ഉഗ്രവേഷം എനിക്കറിയില്ലേ, ഒരു നിമിഷം കൊണ്ട് അങ്ങനെയൊക്കെ പറയുന്ന എൻ്റെ ഉലർന്നിരിക്കുന്ന കാർക്കോടൊക്കെ പത്തി കണ്ടില്ലേ എന്നൊക്കെ ഈ ക്ഷേത്രപാലക വൈരജാതനൊക്കെ പോലെയുള്ള വലിയ തെയ്യങ്ങൾ നമ്മളിങ്ങനെ കിടുകിട വിറപ്പിക്കുന്ന തെയ്യമുണ്ട് എന്നോട് കളിച്ചിട്ടില്ലെങ്കിൽ.
ആ ആ
അപ്പോൾ അങ്ങനെയും തെയ്യമുണ്ട്. ഈ ഒരു മലയനും പുലയനും തീയനൊക്കെ 60 അടിയും 35 അടിയും 40 അടിയൊക്കെ വഴിമാറി നടക്കേണ്ടുന്ന ഒരു കാലത്താണ് ഒരു വണ്ണാനായിരിക്കുന്ന ഒരാൾ ഇതിനകത്തേക്ക് ഓടിക്കയറുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ അത് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ജാതീയതക്കെതിരെയും ഇത്തരത്തിലുള്ള അവഗണനക്കെതിരേക്കുള്ള വലിയ മൂവ്മെൻ്റായിട്ടാണ് നമ്മൾ നോവലിനകത്ത് അതിനെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്.
അടയാളപ്പെടുത്തുക.
ഒരു മരണത്തിൽ തുടങ്ങി ഒരു ചെറുവിരൽ അറ്റ് വീണ് വാഴയുടെ മുകളിൽ വീണ് ആ ചോരയിലാണ് ഈ നോവൽ ഒന്നാമത്തെ അധ്യായം തുടങ്ങുന്നത്. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അതേ ആവർത്തനം തന്നെയാണ് 31 മണ്ണിൻ്റെയും ചോരയുടെയും നിലവിളികളാണ് ഒന്നാമത്തെ അധ്യായം.
അവസാനം
31-ാമത്തെ അധ്യായവും മണ്ണിൻ്റെയും ചോരയുടെയും നിലവിളികളാണ്.
അങ്ങനെയാണ് അവസാനിക്കുന്നത്. വെറും കാവുകളിൽ മാത്രം നിൽക്കുന്നതിനപ്പുറത്ത് ഇതിനൊരു നവീകരണ സാധ്യതയുണ്ടോ?
അനുഷ്ഠാന പരിസരം വിട്ട് പുറത്തേക്ക് പോയത് കൊണ്ടാണ് ഞാൻ തെയ്യത്തിൻ്റെ പെർഫോമൻസ് മാത്രമല്ല, തെയ്യത്തെക്കുറിച്ച് എഴുത്തുകൾ ഉണ്ടായിട്ടുണ്ട്, ഡോക്യുമെൻ്ററികൾ ഉണ്ടായിട്ടുണ്ട്, നോവലുകൾ ഉണ്ടായിട്ടുണ്ട്, വലിയ പ്രസംഗങ്ങളും ഒക്കെ.
അതെ.
അതൊക്കെ തെയ്യത്തിൻ്റെ അനുഷ്ഠാന പരിസരം വിട്ട് തെയ്യത്തിൻ്റെ പോക്കന്നെയാണ്. പക്ഷേ പിന്നെ അതിൻ്റെ പെർഫോമൻസ് എന്നുള്ള നിലക്ക് അനുഷ്ഠാന പരിസരം വിട്ട് പുറത്തു പോയത് കൊണ്ട് തന്നെയാണ് തെയ്യത്തിന് ഇന്നുണ്ടായിരിക്കുന്ന ഖ്യാതി, സ്വീകാര്യത ഉണ്ട്.
സ്വീകാര്യത
ഒരു കൊടക്കാട് കണ്ണപ്പെരുവണ്ണാൻ്റെ ഇനിയിപ്പോൾ EP Narayana പെരുവണ്ണാൻ്റെ ചരിത്രം അതുപോലെ അടയാളപ്പെടുത്തും.
അടയാളപ്പെടുത്തും,
കാരണം എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും 80കളിലെ ഏഷ്യാഡെന്ന് പറയുന്നത് തെയ്യത്തിൻ്റെ വലിയ സാധ്യത തുറന്നൊരു സംഗതിയാണ്. വെറും പെർഫോമൻസ് എന്ന നിലക്കാണ് പലപ്പോഴും ഇന്ന് theyyam പൊതുവേദിയിൽ അവതരിപ്പിക്കുന്നത്.
അവതരിപ്പിക്കപ്പെടുത്തും
അതൊരു തരത്തിലും തെയ്യത്തിന് ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംഭവമല്ല.
ഒരു സംഭവമായിരിക്കില്ല.
അപ്പം ഇതിൽ ചെയ്യാവുന്നൊരു കാര്യം തെയ്യക്കാരെല്ലാവരും ചേർന്നിരുന്ന് ഇതിനെ അങ്ങനെ ഒരു അനുഷ്ഠാന പരിസരം വിട്ട് ഇതിൻ്റെ സാധ്യതകളെ അതിനെ പരിശോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായ ഒരു മാർഗം.
എങ്ങനെ
കാരണം അത് സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഒരുപാട് പദ്ധതികളിൽ തെയ്യമുണ്ട്.
കാരണം തെയ്യത്തെ ഒഴിവാക്കിക്കൊണ്ട് ഇനി ഒരു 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 കാര്യത്തിനും മുന്നോട്ട് പോകാം.
മുന്നോട്ട് പോവില്ല,
ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ സിനിമാ സെറ്റിലടക്കം പോയിട്ട് ആൾക്കാർ ബഹളമൊക്കെ ഉണ്ടാക്കുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, theyyam സ്റ്റേജിന് മുകളിൽ കെട്ടിയെന്നൊക്കെ പറയുന്നത്. പക്ഷേ അതേസമയത്ത് ഇതിൻ്റെ കൂടെ എനിക്ക് ഇത് പറയാതിരിക്കാൻ പറ്റില്ല, അതേസമയത്ത് തെയ്യത്തിനകത്ത് തെയ്യക്കാരനെ ആണല്ലോ ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷെ അതിലും ഭീകരമായ ആചാരലംഘനം കാവിനകത്ത് നടക്കുന്നുണ്ട്.
ഉറപ്പായിട്ട് പറയുന്നില്ല,
അതാരും അത് ഒരു വലിയ കാഞ്ഞിരമരം മുറിക്കുന്നതിനേക്കാൾ എത്രയോ ചെറുതാണ് theyyam സ്റ്റേജിൻ്റെ മുകളിൽ theyyam പോവുക എന്ന് പറയുന്നത്.
അവതരിപ്പിക്കുന്നത്.
അത് മുഴുവൻ കാണാതിരിക്കുകയും അത് വലിയ പണം, ക്യാപിറ്റൽ, അധികാരം, വലിയ ലോകങ്ങളാണ്. അത് ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല. തെയ്യക്കാരൻ ജാതിയിൽ താഴവനായതുകൊണ്ടും സാമ്പത്തികമായോ സാമൂഹികമായോ ഒരു പിൻബലമില്ലാത്ത ആളായതുകൊണ്ട് ഓനെ തല്ലാനും കൊല്ലാനും വളരെ എളുപ്പമാണ്, മറ്റൊന്ന് തൊടാൻ പറ്റുമോ?
ആ ഇല്ല,
ഇന്ന് എന്നെങ്കിലും ഒരു ആൽമരം മുറിച്ചതിൻ്റെ മുകളിൽ, ഒരു കാഞ്ഞിര മരം മുറിച്ചതിൻ്റെ മുകളിൽ ഏതെങ്കിലും കാവധികാരിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുകളോ എന്തെങ്കിലും പടവിളികളോ എന്തെങ്കിലും ഒന്നും വന്നിട്ടുണ്ടോ?
ഒന്നും വരില്ലല്ലോ.
ഇന്ന് എവിടെയാണ് കാവ് നിൽക്കുന്നത്? എവിടെയാണ് ആചാരമുള്ളത്? എവിടെയാണ് അനുഷ്ഠാനമുള്ളത്? അപ്പോൾ തെയ്യക്കാരനെ മാത്രം ടാർഗറ്റ് ചെയ്യാന്ന് പറയുന്നത് അത് വേറെ തലം ബാലിശമായ.
ബാലിശമാണ്, അത് വേറെ രാഷ്ട്രീയമാണ്,
പക്ഷെ അതിന് വലിയ പിന്തുണ ഇന്നുണ്ട് എന്നുള്ളത് സത്യമാണ്.
സത്യമാണ്. ഇപ്പം തീച്ചാമുണ്ടി പോലുള്ള അപകടകരമായിട്ടുള്ള തെയ്യങ്ങളെക്കുറിച്ച് അനുഷ്ഠാനങ്ങളിൽ ഒതുങ്ങുന്നതല്ല, ഇതിനുള്ളിൽ മനുഷ്യരാണ് എന്നുള്ള നിലവിളികൾ അതിനകത്ത് നിന്ന് തന്നെ, തെയ്യക്കാരിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ ഡോക്യുമെൻ്ററികളിലടക്കം ഇതിനു മുമ്പൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ആ അവസ്ഥയ്ക്ക് മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ടോ?
എൻ്റെ നാട്ടിൽ ഒരൊറ്റക്കോലം theyyam നടക്കുന്ന സമയത്ത് theyyam ഒരു മൂന്നോ നാലോ തവണ വീഴുമ്പോഴേക്കന്നെ ആ ക്ഷേത്രത്തിലെ പ്രധാന, ആ കാവിലെ പ്രധാന പിന്നെ പൂജാരി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനികൻ വന്ന് തെയ്യക്കാരനെ തോന്നിട്ട് പറയുന്നുണ്ട്, മതി, ഞങ്ങൾക്ക് തൃപ്തിയായി. കാരണം അവർ കാണുന്ന ഒരു മനുഷ്യനെയാണ്.
ഇത് ചെയ്യുന്നത്
ആ തെയ്യത്തിനെ പിടിച്ചിട്ട് തെയ്യക്കാരൻ പറഞ്ഞു, ഓക്കെ എന്നാൽ പിന്നെ ഒരു രണ്ടെണ്ണം കൂടെ ഞാൻ വീണ്ടും ചെയ്തു തരാമെന്ന് പറഞ്ഞ് അത് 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 മാനുഷികതയുടെയും ഒരു മനുഷ്യന് മുകളിൽ കാണിക്കുന്ന ഒരു കാലത്തും കാലം കാണിക്കാത്തൊരു അനുകമ്പയാണ് ആ സ്ഥാനികൻ.
ആ
അത് പല സ്ഥലത്തും അതുണ്ട്.
കാണിക്കുന്നത്
അല്ലാതെ 101 പഴയ കാലത്ത് ആൾക്കാർ കല്ല് പെറുക്കി കൂട്ടും, 101 ആയോന്നറിയും.
ഇത്
ഇത് 85 ആയിട്ട് മുഷിഞ്ഞിട്ട് ഞാൻ തന്നെ എത്രയോ ആൾക്കാരോട് തർക്കിച്ചിട്ടുണ്ട്, 88 തവണയായുള്ളൂ, ഒരു 20 കൂടെ ആക്കാൻ ഓനെന്താ 101 ആക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
ഒരു മനുഷ്യനിട്ടാ തീരിട്ട് വലിക്കുന്നത്.
ആ അപ്പോൾ 88 ആയത് പോരാ. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വെറുതെ നമ്മളിങ്ങനെ ഒരു ക്യാമറയുടെയോ മൈക്കിൻ്റെ മുന്നിൽ വന്ന് പറയുന്ന മാറ്റമല്ല, അത് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇതൊരു മനുഷ്യനാണ്, അയാൾക്ക് കാരണം ഇതിൻ്റെ പ്രശ്നം എത്രയോ മരണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. 45-50 വയസ്സൊക്കെ ആകുമ്പോൾ തെയ്യക്കാർ മരിക്കുക എന്ന് പറയുന്നത് സർവ്വസാധാരണമായൊരു കാര്യമാണ്. അതിലൊരു വേവലാതിയും ആർക്കും ഉണ്ടായിട്ടില്ല. എത്ര ഉദാഹരണമാണെങ്കിലും ഞാൻ പറഞ്ഞു തരാം. ഇനിയിപ്പോൾ ഞാൻ പിന്നെ മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 40 വയസ്സിലുള്ള സമ്പൂർണ്ണമായ ആരോഗ്യത്തിലുള്ള ഒരാചാരക്കാരനും ഉണ്ടാവില്ല.
കാല് മുറിക്കുന്ന അവസ്ഥ
theyyam കെട്ടുന്നൊക്കെ ഉണ്ടാവും, അവർക്ക് നടുവേദന ഉണ്ട്, നെഞ്ച് പിന്നെ കാലുളുക്കലുണ്ട്, മസിൽ പെയിൻ ഉണ്ട്, വലിയ രീതിയിലുള്ള ബോഡി പെയിൻ ഉണ്ട്, ആ ഉറക്കമില്ല.
ഈ സീസണിൽ ഉറക്കേ ഉണ്ടാവില്ലല്ലോ.
അവർക്ക് തെയ്യക്കാരന് മരുന്ന് പോലും കഴിക്കാം, 3 നേരം ഗുളിക തെയ്യക്കാരന് കഴിക്കാൻ പറ്റുമോ? കാരണം നമ്മുടെ പിന്നെ ബാബു കർണമൂർത്തിനൊക്കെ പോലെയുള്ള പിന്നെ തെയ്യക്കാർ അവർക്ക് ഒരു സീസണിൽ അവർ ഉറങ്ങാത്ത 10-22ഓളം ദിവസങ്ങളുണ്ട്, തുടർച്ചയായ തെയ്യങ്ങളാണ്.
theyyam തന്നെ.
ആ അത്തരം ദിവസം അവർക്ക് ഉറക്കില്ല. ഇപ്പം നമ്മുടെ പിന്നെ കതിവനൂർ വീരനൊക്കെ കെട്ടുന്ന ഇപ്പോൾ ഷാനു പെരുവണ്ണാൻ, കണ്ടോന്നർ വിനു പെരുവണ്ണാനൊക്കെ പോലുള്ള ആൾക്കാർ ഇവർ തുടർച്ചയായി കതിവനൂർ വീരൻ theyyam കെട്ടുകയാണ്. ഒരു കതിവനൂർ വീരൻ theyyam കെട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതാണ് അതിനകത്തെ മനുഷ്യാധ്വാനം എന്ന് പറയുന്നത്. ഇപ്പോൾ വിനു പെരുവണ്ണാനൊക്കെ ഇന്ന് കതിവനൂറും കഴിഞ്ഞ് ഇന്ന് വീട്ടിൽ വന്നാൽ ആൾ വൈകുന്നേരം വീണ്ടും അടുത്ത സ്ഥലത്ത് പോയിട്ട് ആൾ കെട്ടുകയാണ്.
കെട്ടാണ്
അപ്പോൾ അത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന വിധത്തിലല്ല ഒരു മനുഷ്യൻ്റെ ശരീരമെന്ന് പറയുന്നത്. പക്ഷെ അത് വലിയ രീതിയിൽ ആൾക്കാർ മനസ്സിലാവുന്നുണ്ട്. അത് നമ്മുടെ പോലത്തെ ആൾക്കാരുടെ ശ്രമം അത് ഇപ്പം അതിനകത്ത് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ള കാരണം വെച്ചാൽ ഇപ്പം നമ്മളിപ്പോൾ ഇതിനകത്ത് ഇത്തരം ഒരുപാട് വിഷയങ്ങൾ നമ്മൾ എഴുതിയിട്ടുണ്ട്, നമ്മൾ ഡോക്യുമെൻ്ററികൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
പറയുന്നുണ്ട് നിരന്തരം.
എനിക്ക് കിട്ടിയ അവാർഡുകളോ എനിക്ക് കിട്ടിയ സോഷ്യൽ മീഡിയയിൽ കിട്ടിയ റീച്ചോ ലൈക്കോ ഒന്നുമല്ല.
ഒന്നുമല്ല.
ആ ട്രഡീഷന് എന്തെങ്കിലും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിലാണ് കാര്യം.
അവസാനമായിട്ട് എനിക്ക് വീണ്ടും പറയാൻ തോന്നുന്നത് ഈ ബാലിതെയ്യത്തെക്കുറിച്ചും മാടായിലെ ബാങ്ക് വിളിയാണ് എൻ്റെ കാതിന് കേൾക്കേണ്ടത് എന്ന് പറയുന്ന തെയ്യത്തിൻ്റെയും ഒരു പുതിയ സമയത്ത്, ഈ ഒരു പ്രത്യേക കാലത്ത് നമുക്ക് അത്തരം തെയ്യങ്ങളുടെ ഒരു പ്രസക്തി കൂടെ ഒന്നുകൂടെ പറഞ്ഞു വെക്കാൻ തോന്നുന്നു എനിക്ക് മനുഷ്യന്മാരോട്.
അല്ല, കാരണം നമ്മൾ വലിയൊരു ഒരു ആരാധനാലയം തകർക്കപ്പെട്ടതിൻ്റെ ഒരു ബാബറി മസ്ജിദ്, അങ്ങനെ ഉറച്ച് അങ്ങനെ തന്നെ പറയണത്, ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിൻ്റെ ഒരു വലിയ നോവും വിങ്ങലൊക്കെ ആയിട്ടാണല്ലോ നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ,
അപ്പോൾ അതേ സമയത്ത് തന്നെ അടുത്ത വർഷം അടുത്ത ചിറ്റാരിക്കൽ പെരുമ്പട്ട 3 വർഷം തൊട്ടടുത്ത വർഷമാണ്.
സമയമായി തോന്നുന്നു എനിക്ക്, അടുത്ത മാസം. ആ
ഈ പെരുമ്പട്ട മകാമുറൂസിൽ ജുമാ മസ്ജിദിലേക്ക് പോയി കഴിഞ്ഞാൽ ആടെ നേരെ പള്ളീൻ്റെ അകത്തേക്കാണ് theyyam വരുന്നത്. theyyam പള്ളീൻ്റെ അകത്തേക്ക് വന്നിട്ട് പറയുന്നത് എൻ്റെ മാടായി നഗരെ, മാടായി നഗരെ എന്ന് പറയുന്നത് theyyam മുസ്ലിം സഹോദരന്മാരെ വിളിക്കുന്ന പേരാണ്.
ആ
എൻ്റെ മാടായി നഗരെ, മാടായി നഗരെ, ഒരു പുഷ്പത്തിലെ ദളങ്ങൾ പോലെ, ഒരു മാലയിലെ മുത്തുമണികൾ പോലെ, ഒരു ആലയിലെ ഗോക്കൾ പോലെ, ഒരു ശീലയിലെ കാണങ്ങൾ പോലെ നിങ്ങൾ പരസ്പരം കൊണ്ടും കൊടുത്തും കൊമ്പും കുളമ്പും ചെല്ലാണ്ട് നിങ്ങൾ ഏകോദര സഹോദരന്മാരായിട്ട് നിലകൊള്ളുന്നില്ലേ എൻ്റെ മാടായി നഗരെ. വലുത് ചെറുത് ഞാൻ നീ എന്നുള്ള വകഭേദങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾ അങ്ങനെയുള്ള നിങ്ങൾക്ക് മുന്നിൽ ഞാൻ സമ്പത്തും ഐക്യവും സമൃദ്ധിയും ഞാൻ പ്രദാനം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ബാങ്ക് വിളി എൻ്റെ കർണത്തിന് ആനന്ദകരമാണ്, എൻ്റെ കർണാനന്ദകരമായ ബാങ്ക് വിളി എനിക്ക് കേൾക്കണം എന്നാണ്. അതൊരു ഹിന്ദു എൻ്റെ ബാങ്ക് വിളിച്ചു കൊടുക്കുമ്പോൾ theyyam അതിനെ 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 ചെവി കേൾക്കുകയാണ് ചെയ്യുന്നത്.
എന്നിട്ട് ബാങ്ക് വിളിച്ചു കൊടുക്കുകയാണ്, ചെവി കേൾക്കുകയാണ്,
ഇത് കഥയോ മിത്തോ ഒന്നുമല്ല. ഇത് നിങ്ങൾക്ക് ആർക്ക് വന്നു കഴിഞ്ഞാൽ ഇത് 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 കാണാൻ പറ്റുന്നൊരു കാര്യമാണ്.
കാഴ്ച
പഴയ കാലത്ത് ധാരാളം മുസ്ലിങ്ങൾ theyyam കാണാൻ വേണ്ടി, ഈ സമീപകാലത്ത് മുസ്ലിങ്ങൾ theyyam കാണാൻ വേണ്ടി വരുന്നത് കുറവാണ്, അവർക്ക് പേടിയാണ്.
പുറമേ ഓ
പിന്നെ പല സ്ഥലങ്ങളിലും ഈ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് വലിയ ഡിജിറ്റൽ ബോർഡ് എഴുതി.
ബോർഡ് എഴുതി വെച്ചിട്ട്
അപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളും നമ്മളിപ്പോൾ വരാറില്ല, പോകാറില്ല. ഒരു 35 വർഷം മുമ്പ് ഒരിക്കലും നോക്കാറില്ല ഇവിടെ മുസ്ലിം theyyam കാണാൻ വേണ്ടി വരുന്നുണ്ടോ, ഇവിടെ ഹിന്ദു ആണോ വരുന്നത്.
ഇല്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ ഒരു പർദ്ദയിട്ട ആളോട് theyyam പറയുന്നത് വലിയ കാഴ്ചയായിട്ട് ആഘോഷിക്കപ്പെടുകയാണ്.
വലിയ അതൊന്നും ഒരിക്കലും മുമ്പെന്ന് പറഞ്ഞാൽ ഇപ്പം തൃക്കരിപ്പൂർ എൻ്റെ വീട് നിൽക്കുന്നത് ഒരുപാട് മുസ്ലിം വീടുകൾക്കുള്ളിലാണ്.
മുമ്പ് ആ
എൻ്റെ അച്ഛനെ കാണാൻ എല്ലാവരും നമ്മുടെ ഒരു പീടിയുള്ളതുകൊണ്ട് അതൊന്നും മതസൗഹാർദ്ദമൊന്നുമല്ല.
ഇത് ഞാനൊരു ഒരു interview ഇൽ പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും പറയാണ്. അപ്പുറത്തെ വീട്ടിലെ അന്തുമാപ്പിളയുടെ ചക്ക കൊണ്ടതിനാണ് നമ്മൾ കണി വെക്കുന്നത്.
അതെ,
അതിനോളം വലിയ മതസൗഹാർദ്ദം ഇന്ന് പറയാനില്ലല്ലോ.
എവിടെ ഇല്ല ഇല്ല ഇല്ല.
ക്രിസ്ത്യൻ കാണുന്നത് തന്നെ ഈ ചക്കയാണ്, അത് കറി വെച്ചിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അതാണ് നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത്. ഒരു മുസ്ലിമിനെ theyyam കണ്ടു കഴിഞ്ഞാൽ theyyam അവൻ്റെ കൈ പിടിച്ച് മാപ്പിള വേദം എങ്ങനെയാണ് മുസൽമാന്മാർ കേരളത്തിലെത്തിയതും ഈ വലിയ ട്രേഡൊക്കെ എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്, വലിയൊരു ശാസ്ത്രം theyyam ഇവരോട് പറയണം. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുമ്പോൾ ഈ അഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ലാന്ന് ബോർഡ് എഴുതി വെക്കുമ്പോൾ തെയ്യത്തിലെ വലിയൊരു ശാസ്ത്രത്തെ കൂടിയാണ് നിരോധിക്കുന്നത്. കാരണം മുസ്ലിം വരാതെ തെയ്യത്തിന് ഈ വ്യുൽപ്പത്തി പറയാൻ പറ്റില്ല.
അത് പറഞ്ഞാലേ theyyam പൂർത്തിയാവുള്ളൂ.
അപ്പോൾ ആ ഒരു വലിയ ശാസ്ത്രം ഇനിയിപ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ അങ്ങനത്തെ ഒരു സംഗതിയെ തെയ്യത്തിന് ഇല്ലാണ്ടായി പോകും. പക്ഷെ theyyam പൊളിച്ച മതിലാണ് നമ്മളിപ്പുറം കൊണ്ട് കെട്ടുന്നത്, വീണ്ടും കെട്ടുന്നത്.
വീണ്ടും കെട്ടുന്നത്. കതിവന്നൂർ വീരൻ്റെ ജീവിതം മാത്രമല്ല, പുതിയ വർത്തമാനകാലത്തേക്ക് കൂടെയുള്ള വാതിൽ തുറന്നു വെച്ചുകൊണ്ടാണ് നോവൽ അവസാനിക്കുന്നത്. നോവൽ അവസാനിക്കുകയല്ല, വായനക്കാരിലേക്ക് പടരട്ടെ. കൂടുതൽ ഇതേപോലുള്ള സംസാരങ്ങൾക്കും മറ്റും നമുക്ക് അവസരമൊരുങ്ങട്ടെ. എന്താണ് അവസാനമായിട്ട് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഈ പുസ്തകത്തിന് HNCയുടെ ഡയമണ്ട് ജൂബിലി ഒരു സംസ്ഥാന നോവൽ പുരസ്കാരം ഇതുൾപ്പെടെ 3 പുസ്തകങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്. 260ഓളം പുസ്തകങ്ങളിൽ നിന്നാണ് ഈ പുസ്തകം തിരഞ്ഞെടുത്തിട്ടുള്ളത്.
തിരഞ്ഞെടുക്കപ്പെടുന്നത്
ഞാനതിനെ കാണുന്നത് അത് ഒരുപാട് ആൾക്കാർ വായിച്ചോ അതിന് വലിയ പതിപ്പുകൾ ഇറങ്ങിയോ ഉള്ളതൊന്നുമല്ല.
അല്ല,
അത് മലയാള സാഹിത്യത്തിൽ അതിനൊരു സ്ഥാനമുണ്ട്. കാരണം അത്തരത്തിലുള്ള ആഖ്യാനങ്ങൾക്ക്, അത്തരത്തിലുള്ള പറച്ചിലുകൾക്ക്, അത്തരത്തിലുള്ള അവതരണങ്ങൾ അത് മലയാള സാഹിത്യത്തിൽ നിൽക്കുന്നതാണ്.
ഇടം
അത് ഞാനെന്നല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ ആര് ചെയ്താലും അത് അങ്ങനെ ഒരു പൊസിഷൻ അതിനുണ്ട്.
ആര് നിൽക്കേണ്ടതാണ്.